ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഏപ്രിൽ 8 മഞ്ഞുമാതാവിൻ്റെ ദിനം. ദൈവപുത്രന്റെ മാതാവായ പരിശുദ്ധ കന്യകാമറിയത്തിന് പല വിശേഷണങ്ങൾ കൊടുത്തിട്ടുണ്ട്. വ്യാകുല മാതാവ്, നിത്യസഹായ മാതാവ് എന്ന് തുടങ്ങി കന്യാമറിയം പ്രത്യക്ഷപ്പെട്ട പേരുകൾ ഉൾപ്പെടുത്തി ഫാത്തിമ മാതാവ്, ലൂർദ് മാതാവ് എന്നീ പേരുകൾ നമുക്ക് പരിചിതമാണ്. എന്നാൽ മഞ്ഞുമാതാവിൻ്റെ പാരമ്പര്യ വിശ്വാസങ്ങളിലൊന്ന് ഇപ്രകാരമാണ്. റോമിലെ എസ്കുലീൻ മലയിൽ വേനൽക്കാലത്ത് മഞ്ഞ് പെയ്ച്ച് അവിടെ ഒരു ദേവാലയം നിർമ്മിക്കാൻ ജോൺ എന്ന പ്രഭു ദമ്പതികൾക്കും ലിബേരിയസ് മാർപ്പാപ്പയ്ക്കും ഒരേ സമയം പരിശുദ്ധ മറിയത്തിൻ്റെ സ്വപ്ന ദർശനമുണ്ടായി. അതനുസരിച്ച് അവിടെ നിർമ്മിക്കപ്പെട്ട ദേവാലയത്തിന് മഞ്ഞുമാതാവിൻ്റെ പേര് നൽകുകയായിരുന്നു, Our Lady of Snow. Marina Cassone എന്ന കർഷകയായ പെൺകുട്ടിക്ക് മാതാവ് പ്രത്യക്ഷപ്പെട്ടു. ഏപ്രിൽ 7-നും 8-നും ഇടയ്ക്ക് രാത്രിയിൽ നാട് മുഴുവൻ കടുത്ത മഞ്ഞ് വ്യാപിച്ചിരുന്നു. രാവിലെ പെൺകുട്ടി ഓടി വയലിൽ ചെന്നപ്പോൾ വിള നശിക്കുന്നത് കണ്ട് അവൾ കരയുവാൻ തുടങ്ങി. അപ്പോൾ മൃദുലമായ കൈയുള്ള ഒരു സ്ത്രീ വന്ന് അവളെ ആശ്വസിപ്പിച്ചു. 9 ദിവസങ്ങൾക്കു ശേഷം താൻ പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചാൽ കൃഷി അഭിവൃദ്ധിപ്പെടുമെന്ന് ആ സ്ത്രീ അവളോട് വാഗ്ദാനം ചെയ്തു. 9 ദിവസങ്ങൾക്കു ശേഷം മാതാവ് വീണ്ടും പ്രത്യക്ഷപ്പെട്ട് അവളോട് പറഞ്ഞു, 3 കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച അൾത്താരയോട് കൂടിയ ഒരു പുരാതന പള്ളി അവളുടെ കാലുകൾക്ക് താഴെ മറവ് ചെയ്തിട്ടുണ്ടെന്ന്. ഇത് ശ്രവിച്ച ഗ്രാമവാസികൾ വന്ന് അവിടം കുഴിച്ച് പള്ളിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. 1356 മെയ് 1-ന് ബെർഗാമോ മെത്രാൻ പുതിയ പള്ളിക്ക് തറക്കല്ലിടുകയും ചെയ്തു. നന്ദി.